നമസ്കാരം, tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ലോക ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ഇരുമ്പുചോല എ യു പി സ്കൂൾ സംഘടിപ്പിച്ച flash mob കൊളാഷ് പ്രദർശനം പ്രോഗ്രാം ശ്രദ്ധേയമായി. സാമൂഹ്യശാസ്ത്ര ക്ലബ്ബ്, ഗാന്ധി ദർശൻ സമിതി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന ദിനാചരണ പരിപാടികൾ ar nagar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റഷീദ് കൊണ്ടാണത്ത് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജിഷ ടീച്ചർ, പ്രിയപ്പെട്ട അധ്യാപകർ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്ന് ലഹരിക്കെതിരെ നമ്മുടെ രാജ്യമെങ്ങും ലഹരിക്കെതിരെ ഇതുപോലെയുള്ള ബൃഹത്തായ ക്യാമ്പയിനുമായിട്ട് ഇതുപോലെയുള്ള പരിപാടികൾ നടന്നു കൊടുക്കുന്ന സാഹചര്യത്തിലാണ് നമ്മളും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, ലഹരി ഏതൊക്കെ രൂപത്തിലാണ് നമ്മളിലേക്ക് എത്തിച്ചേരുന്നത് എന്നുള്ളത് നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കൾക്ക് പല രൂപത്തിലും പല ഭാവത്തിലും ലഹരിയെക്കുറിച്ച് പല സമയങ്ങളിലും ചിലപ്പോൾ വ്യക്തമായിട്ട് കാണാൻ സാധിച്ചവരുണ്ടാവാം, കാണാൻ
P T A vice president Hanlan Kavungal ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Jisha teacher, head mistress G Suharabi, Ismail Thengilan, സാമൂഹ്യശാസ്ത്ര club convener A Suhara, K M A Hameeda, staff secretary P Ismail തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. അൽഹാൻ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. എൻ നജീമ, വിഷ്ണുപ്രിയ, സി അർഷദ്, സി നജീബ്, മിന്ന തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Tirurangadi.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.